Unit ആറ്, താപം നിത്യജീവിതത്തിൽ, ഭാഗം ഒന്ന്. പ്രകാശം, വൈദ്യുതി തുടങ്ങിയ ഊർജരൂപങ്ങൾ നിത്യജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുന്നത് നമ്മൾ മുൻപ് ചർച്ച ചെയ്തിട്ടുണ്ട്. നിത്യജീവിതത്തിൽ പ്രയോജനപ്പെടുന്ന പ്രധാന ഊർജരൂപമാണ് താപം. താപോർജം പ്രയോജനപ്പെടുത്തുന്ന വിവിധ സന്ദർഭങ്ങളാണ് ഈ യൂണിറ്റിലൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ചിത്രം നോക്കൂ. ചിത്രത്തിൽ ഏതൊക്കെ ഊർജരൂപങ്ങളാണ് പ്രയോജനപ്പെടുത്തിയതെന്ന് കണ്ടെത്താമോ? ഏതെല്ലാം ഊർജരൂപങ്ങളാണ്? പ്രകാശോർജം, വൈദ്യുതോർജം, സൗരോർജം, താപോർജം, കാറ്റിൽ നിന്നുള്ള ഊർജം, പിന്നെയോ തിരമാലയിൽ നിന്നുള്ള ഊർജം, യാന്ത്രികോർജം. നിത്യജീവിതത്തിൽ വിവിധ ഊർജരൂപങ്ങൾ നമ്മൾ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. താപോർജം പ്രയോജനപ്പെടുത്തുന്ന വിവിധ സന്ദർഭങ്ങൾ എന്തൊക്കെയാണ്? പാചകത്തിന്, തുണി ഉണക്കുന്നതിന്, ഹീറ്ററുകളിൽ, വ്യാവസായിക ഉപയോഗത്തിന്, ഗ്ലാസ് ഉണ്ടാക്കുന്നതിന്, വെൽഡിംഗ് ആവശ്യത്തിന്, ഡ്രയറുകളിൽ ഒക്കെ നമ്മൾ താപോർജം ഉപയോഗപ്പെടുത്തുന്നുണ്ട്. താപോർജത്തെക്കുറിച്ച് കൂടുതൽ അറിയണ്ടേ? താപോർജം ജലത്തിന്റെ അവസ്ഥകളിൽ വരുത്തുന്ന മാറ്റങ്ങൾ നിങ്ങൾ നിരീക്ഷിച്ചറിഞ്ഞിട്ടുണ്ടല്ലോ. ജലത്തിന് എത്ര രൂപങ്ങളാണുള്ളത്? ജലത്തിന്റെ മൂന്ന് രൂപങ്ങൾ ഏതെല്ലാമാണ്? ഖരം, ദ്രാവകം, വാതകം. ജലത്തിന്റെ ഖരാവസ്ഥ എന്ന് പറയുന്നത് ഐസാണ്. വാതകാവസ്ഥ ഏതാണ്? നീരാവി. ജലത്തിന്റെ ഖരരൂപമായ ഐസ് വായുവിൽ തുറന്നു വെച്ചാൽ എന്താണ് സംഭവിക്കുക? ഐസ് ഉരുകും. ഐസ് ഉരുകാൻ കാരണം എന്താണ്? താപം ആഗിരണം ചെയ്യുന്നത് കൊണ്ടാണ് ഐസ് ഉരുകിപ്പോകുന്നത്. ഇനി ജലത്തിന്റെ വാതകരൂപമായ നീരാവി എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ജലം തിളപ്പിക്കുമ്പോഴാണല്ലേ? ജലം തിളപ്പിക്കുമ്പോൾ ജലത്തിന്റെ വാതകരൂപമായ നീരാവി ഉണ്ടാകുന്നു. പദാർത്ഥങ്ങൾ ചൂടാക്കുമ്പോൾ അവ താപോർജം സ്വീകരിക്കുന്നു. ചൂടാക്കുമ്പോൾ എന്താണ് സ്വീകരിക്കുന്നത്? താപം, താപോർജം സ്വീകരിക്കുന്നു. താപോർജത്തിന് പദാർത്ഥങ്ങളുടെ അവസ്ഥയിൽ മാറ്റം വരുത്താൻ കഴിയുമോ?
കഴിയുമല്ലേ? ഖരാവസ്ഥയിലുള്ള ഐസ് വായുവിൽ തുറന്നു വയ്ക്കുമ്പോൾ അത് ഉരുകിപ്പോകുന്നില്ലേ? ജലം ചൂടാക്കുമ്പോൾ അത് വാതകാവസ്ഥയിലേക്ക് മാറുന്നുണ്ട്. അപ്പോൾ പദാർത്ഥങ്ങൾ ചൂടാക്കുമ്പോൾ അവ താപോർജം സ്വീകരിക്കുന്നു. താപോർജത്തിന് പദാർത്ഥങ്ങളുടെ അവസ്ഥയിൽ മാറ്റം വരുത്താൻ കഴിയില്ലേ? കഴിയും. നമ്മൾ പറയുന്ന കാര്യം ശരിയാണോ എന്ന് പരിശോധിക്കാൻ ഒരു പരീക്ഷണം തന്നിരിക്കുന്നു. എന്താണ് പരീക്ഷണമെന്ന് നോക്കാം. ഉരുകുന്ന ഐസ് ക്യൂബുകൾ. ഈ പരീക്ഷണം നടത്താൻ നമുക്ക് ആവശ്യമായ സാമഗ്രികൾ: രണ്ട് ഗ്ലാസ് ടംബ്ലർ വേണം, സാധാരണ താപനിലയിലുള്ള ജലം വേണം, ചൂടുള്ള ജലം വേണം, ഐസ് ക്യൂബുകളും വേണം. ചിത്രം നോക്കൂ. രണ്ട് ഗ്ലാസ് ടംബ്ലറുകൾ, അതിലൊന്നിൽ സാധാരണ താപനിലയിലുള്ള ജലവും മറ്റൊന്നിൽ ചൂടുവെള്ളവും എടുത്തിരിക്കുന്നു. എന്നിട്ട് എന്താണ് ചെയ്യേണ്ടത്? രണ്ട് ഗ്ലാസ്സിലും ഐസ് ക്യൂബുകൾ ഇടുക. സാധാരണ താപനിലയിലുള്ള ജലമെടുത്ത ഗ്ലാസ്സിലും ചൂടുള്ള ജലമെടുത്ത ഗ്ലാസ്സിലും ഏതാനും ഐസ് ക്യൂബുകൾ ഇടുക. ഏത് ഗ്ലാസ്സിലെ ഐസ് ക്യൂബാണ് വേഗത്തിൽ ഉരുകുന്നതെന്ന് നിരീക്ഷിക്കുക. എന്തുകൊണ്ടാണെന്ന് കണ്ടെത്തുക. ഇത് കൂട്ടുകാർക്ക് ചെയ്തു നോക്കാമല്ലോ. ഇവയിൽ ഏതു ഗ്ലാസ്സിലെ ഐസ് ആയിരിക്കും ആദ്യം ഉരുകുന്നത്? ചൂടുള്ള ജലത്തിൽ ഇട്ട ഐസ് ക്യൂബുകളായിരിക്കും ആദ്യം ഉരുകുന്നത്. കാരണം എന്താണ്? ഐസ് ഉരുകാൻ താപം ആവശ്യമാണല്ലേ? ചൂടുവെള്ളത്തിൽ നിന്ന് താപം കൂടുതൽ എളുപ്പത്തിൽ ആഗിരണം ചെയ്യപ്പെടുന്നു. അതുകൊണ്ട് ചൂടുള്ള ജലത്തിൽ ഇട്ട ഐസ് ക്യൂബുകളാണ് ആദ്യം ഉരുകുന്നത്. ഇവിടെ ഐസിന്റെ അവസ്ഥാമാറ്റത്തിന് കാരണമായ ഊർജരൂപം ഏതാണ്? താപോർജമാണല്ലേ? ഐസ് ഉരുകാൻ ആവശ്യമായ താപം ലഭിച്ചത് ചൂടുജലത്തിൽ നിന്നാണ്, ചൂടുവെള്ളത്തിൽ നിന്നാണ്. ഇനി നോക്കൂ, തണുപ്പ് കാലത്ത് വെളിച്ചെണ്ണ കട്ടിയാകുന്നത് കൂട്ടുകാർ ശ്രദ്ധിച്ചിട്ടില്ലേ? അതെന്തായിരിക്കും കാരണം? തണുപ്പ് കാലത്ത് പൊതുവെ താപനില കുറയുന്നു. താപനില കുറയുന്നത് കൊണ്ട് വെളിച്ചെണ്ണ കട്ടിയാകുന്നു. ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? പദാർത്ഥങ്ങളുടെ അവസ്ഥയിൽ മാറ്റം വരുത്താൻ കഴിയുന്ന ഊർജരൂപമാണ് താപം. പദാർത്ഥങ്ങളുടെ അവസ്ഥയിൽ മാറ്റം വരുത്താൻ കഴിയുന്ന ഊർജരൂപമാണ് താപം. ഈ പരീക്ഷണക്കുറിപ്പ് നിങ്ങളുടെ ശാസ്ത്ര പുസ്തകത്തിൽ എഴുതണം. പരീക്ഷണക്കുറിപ്പ് തയ്യാറാക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
പരീക്ഷണത്തിന്റെ പേരെഴുതണം. പിന്നെയോ ആവശ്യമായ സാമഗ്രികൾ എന്തൊക്കെയാണെന്ന് എഴുതണം. പരീക്ഷണ രീതി എഴുതണം. നിരീക്ഷണ ഫലം എഴുതണം. പിന്നെ നിഗമനവും എഴുതണം. ഈ രീതിയിലാണ് പരീക്ഷണക്കുറിപ്പ് തയ്യാറാക്കേണ്ടത്. ഈ പരീക്ഷണക്കുറിപ്പ് നമുക്ക് എങ്ങനെ എഴുതാം? പരീക്ഷണത്തിന്റെ പേര് അഥവാ പ്രശ്നം എന്താണെന്ന് എഴുതാം. താപോർജത്തിന് പദാർത്ഥങ്ങളുടെ അവസ്ഥയിൽ മാറ്റം വരുത്താൻ കഴിയുമോ? ആവശ്യമായ സാമഗ്രികൾ എന്തെല്ലാമാണ്? രണ്ട് ഗ്ലാസ് ടംബ്ലർ, സാധാരണ താപനിലയിലുള്ള ജലം, ചൂടുള്ള ജലം, ഐസ് ക്യൂബുകൾ. പരീക്ഷണ രീതി എങ്ങനെയാണ്? ഒരു ഗ്ലാസ്സിൽ സാധാരണ താപനിലയിലുള്ള ജലവും മറ്റൊരു ഗ്ലാസ്സിൽ ചൂട് ജലവും എടുക്കുക. രണ്ടിലും ഏതാനും ഐസ് ക്യൂബുകൾ ഇടുക. ഏത് ഗ്ലാസ്സിലെ ഐസ് ക്യൂബാണ് വേഗത്തിൽ ഉരുകുന്നതെന്ന് നിരീക്ഷിക്കുക. നിരീക്ഷണ ഫലം എങ്ങനെ എഴുതാം? ചൂടുവെള്ളത്തിലെ ഐസ് ക്യൂബുകൾ വേഗത്തിൽ ഉരുകുന്നു. അതിനു കാരണം ചൂടുവെള്ളത്തിൽ നിന്നുള്ള താപം കൂടുതൽ എളുപ്പത്തിൽ ആഗിരണം ചെയ്യപ്പെട്ടതുകൊണ്ടാണ്. ഇനി എന്താണ് എഴുതേണ്ടത്? നിഗമനം എഴുതണം. പദാർത്ഥങ്ങളുടെ അവസ്ഥയിൽ മാറ്റം വരുത്താൻ കഴിയുന്ന ഊർജ രൂപമാണ് താപം. ഇനി നോക്കൂ, താപം ഒരു പദാർത്ഥത്തിൽ നിന്ന് മറ്റൊരു പദാർത്ഥത്തിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുമോ? എന്താണ് കൂട്ടുകാരുടെ അഭിപ്രായം? താപം ഒരു പദാർത്ഥത്തിൽ നിന്ന് മറ്റൊരു പദാർത്ഥത്തിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുമോ? താപത്തിന്റെ കൈമാറ്റം. തന്നിരിക്കുന്ന ചിത്രം നോക്കൂ. ഗ്യാസ് സ്റ്റൗവിൽ ഒരു പാത്രത്തിൽ അരി പാകം ചെയ്യുന്നതാണ് ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത്. ഗ്യാസ് സ്റ്റൗവിലെ തീനാളത്തിൽ നിന്ന് പ്രസരിക്കുന്ന താപോർജം അരിക്ക് ലഭിച്ചത് എങ്ങനെയാണ്? എങ്ങനെയാണ് അരി വേകുന്നത്? താപം കൈമാറി ലഭിച്ച വഴികൾ എഴുതാം. ഗ്യാസ് സ്റ്റൗവിൽ വച്ചിരിക്കുന്ന പാത്രത്തിന് താപം ലഭിച്ചത് എവിടെ നിന്നാണ്? സ്റ്റൗവിലെ തീനാളത്തിൽ നിന്നാണ്. സ്റ്റൗവിലെ തീനാളത്തിൽ നിന്ന് താപം ലഭിച്ചു. എന്തിനാണ്? പാത്രത്തിന്. ഇനി പാത്രത്തിൽ നിന്നുള്ള താപം എവിടേക്കാണ് പോകുന്നത്? പാത്രത്തിനുള്ളിലെ ജലത്തിലേക്ക്. പിന്നെയോ ജലത്തിൽ നിന്ന് അരിയിലേക്ക്. അങ്ങനെയാണ് അരി വേവുന്നത്. എങ്ങനെയാണ് താപം കൈമാറ്റം ചെയ്യപ്പെടുന്നത്? താപം ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് പ്രവഹിക്കുന്നു. ഇവിടെ ഗ്യാസ് സ്റ്റൗവിലെ തീനാളത്തിൽ നിന്ന് പാത്രം, പാത്രത്തിൽ നിന്ന് ജലം, ജലത്തിൽ നിന്ന് അരി. താപം ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് പ്രവഹിക്കുന്നതാണ് താപപ്രേഷണം. എന്താണ് താപപ്രേഷണം? താപം ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് പ്രവഹിക്കുന്നതാണ് താപപ്രേഷണം. ഗ്യാസ് സ്റ്റൗ ഓഫ് ചെയ്ത് അല്പനേരം കഴിഞ്ഞാൽ പാത്രത്തിന് എന്തായിരിക്കും സംഭവിക്കുക?
പാത്രത്തിൽ നിന്ന് ചൂട് പോകുമല്ലേ? പാത്രത്തിനുള്ളിലെ സാധനം എന്താണോ അതിൻ്റെയും ചൂട് നഷ്ടപ്പെടുന്നു, താപം നഷ്ടപ്പെടുന്നു. എന്തുകൊണ്ടാണ് പാത്രത്തിന് താപം നഷ്ടപ്പെടുന്നത്? ചുറ്റുപാടിലേക്ക് താപം പ്രേഷണം ചെയ്യപ്പെടുന്നത് കൊണ്ടാണ് താപനഷ്ടം സംഭവിക്കുന്നത്. ഗ്യാസ് സ്റ്റൗ ഓഫ് ചെയ്ത് അല്പനേരം പാത്രം വെക്കുമ്പോൾ പാത്രത്തിലെ താപം ചുറ്റുപാടിലേക്ക് പ്രേഷണം ചെയ്യപ്പെടുന്നു. അതുകൊണ്ട് താപനഷ്ടം സംഭവിക്കുന്നു. പാത്രത്തിന് മാത്രമല്ല, അതിനുള്ളിലെ പദാർത്ഥങ്ങൾക്കും താപം നഷ്ടപ്പെടുന്നു. കാരണം എന്താണ്? ചുറ്റുപാടിലേക്ക് താപം പ്രേഷണം ചെയ്യപ്പെടുന്നത് കൊണ്ടാണ്. താപപ്രേഷണം ഖരവസ്തുക്കളിൽ. ഖരവസ്തുക്കളിലെ താപപ്രേഷണം എങ്ങനെയാണെന്ന് നോക്കാം. നമ്മുടെ ചുറ്റുപാടും ധാരാളം വസ്തുക്കൾ ഖരം, ദ്രാവകം, വാതകം എന്നീ അവസ്ഥകളിൽ സ്ഥിതി ചെയ്യുന്നുണ്ടെന്ന് നമുക്കറിയാമല്ലോ. അതെ, ഇവയിലെല്ലാം താപം പ്രേഷണം ചെയ്യുന്നത് ഒരുപോലെയാണോ? അത് കണ്ടെത്തുന്നതിനായി നമുക്കൊരു പരീക്ഷണം ചെയ്തു നോക്കാം. എന്താണ് പാഠഭാഗത്ത് നൽകിയിരിക്കുന്ന പരീക്ഷണം? നോക്കൂ. ഇരുപത് സെന്റിമീറ്റർ നീളമുള്ള അലുമിനിയം കമ്പി, മൊട്ടുസൂചികൾ, മെഴുകുതിരി, തീപ്പെട്ടി എന്നിവയാണ് ആവശ്യമായിട്ടുള്ള സാമഗ്രികൾ. ഇനി നോക്കൂ, ചിത്രത്തിൽ നോക്കൂ. അലുമിനിയം കമ്പിയിൽ മെഴുകുപയോഗിച്ച് തുല്യ അകലത്തിൽ മൊട്ടുസൂചികൾ ഒട്ടിക്കുക. ഇതിന്റെ ഒരറ്റം കത്തുന്ന മെഴുകുതിരി ഉപയോഗിച്ച് ചൂടാക്കുക. എന്ത് കാണാൻ സാധിക്കും? ചൂടാക്കുന്ന അലുമിനിയം കമ്പിയുടെ ആ ഭാഗത്തുള്ള ആദ്യത്തെ മൊട്ടുസൂചി ഉരുകി താഴെ വീഴുന്നു. മെഴുകുരുകി അത് താഴേക്ക് വീഴുന്നു. അതിനുശേഷമോ അതിന്റെ തൊട്ടടുത്ത മൊട്ടുസൂചികൾ ഓരോന്നോരോന്നായി ഉരുകി താഴേക്ക് വീഴുന്നു. കാരണം എന്താണ്? ആദ്യം വീഴുന്നത് ഏറ്റവും ആദ്യമുള്ള മൊട്ടുസൂചിയാണ്. അവിടേക്കാണ് ആദ്യം താപം പ്രവഹിക്കപ്പെടുന്നത്. പിന്നീടോ അകലെ നിൽക്കുന്നവ പിന്നീടാണ് വീഴുന്നത്. താപം പ്രവഹിക്കുന്നത് കൊണ്ടാണ്. അലുമിനിയം കമ്പിയുടെ ഒരറ്റത്തു നിന്നും മറ്റേ അറ്റത്തേക്ക് താപം പ്രവഹിക്കപ്പെടുന്നു. അതുകൊണ്ടാണ് തീനാളത്തിനടുത്തുള്ള മൊട്ടുസൂചി ആദ്യം മെഴുകുരുകി താഴേക്ക് വീഴുന്നത്. ഇവിടെ താപം എവിടെ നിന്ന് എവിടേക്കാണ് പ്രേഷണം ചെയ്യപ്പെടുന്നത്? തീജ്വാലയിൽ നിന്ന് അലുമിനിയം കമ്പിയിലൂടെ താപം പ്രേഷണം ചെയ്യപ്പെടുന്നു. ഇതുപോലെ തന്നെ ചെമ്പ്, ഇരുമ്പ് കമ്പികൾ, അലുമിനിയം കമ്പിക്ക് പകരം ചെമ്പ് കമ്പിയും ഇരുമ്പ് കമ്പിയും ഉപയോഗിച്ച് ഈ പരീക്ഷണം ആവർത്തിക്കുക. അലുമിനിയത്തിൽ മാത്രമല്ല മറ്റു ലോഹങ്ങളിലും താപം പ്രേഷണം ചെയ്യപ്പെടുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അലുമിനിയത്തിലും ചെമ്പിലും ഇരുമ്പിലുമെല്ലാം താപം പ്രേഷണം ചെയ്യപ്പെടുന്നു. അങ്ങനെയെങ്കിൽ എല്ലാ വസ്തുക്കളിലും ഒരേ രീതിയിലാണോ താപം പ്രേഷണം ചെയ്യപ്പെടുന്നത്?
മരക്കഷണം, ഗ്ലാസ് റോഡ് എന്നിവ ഉപയോഗിച്ച് ഈ പരീക്ഷണം നിങ്ങൾക്ക് ആവർത്തിക്കാവുന്നതാണ്. മരക്കഷണം ചൂടാക്കുമ്പോഴോ ലോഹങ്ങളിൽ താപം പ്രേഷണം ചെയ്യപ്പെടുന്ന അതുപോലെയാണോ മരക്കഷണത്തിൽ താപം പ്രേഷണം ചെയ്യപ്പെടുക? അല്ല. എല്ലാ വസ്തുക്കളിലും ഒരുപോലെയല്ല താപം പ്രേഷണം ചെയ്യപ്പെടുന്നത്. ലോഹക്കമ്പിയുടെ ഒരറ്റത്ത് താപം ലഭിക്കുമ്പോൾ ആ ഭാഗത്തുള്ള തന്മാത്രകൾ താപം സ്വീകരിച്ച് തൊട്ടടുത്തുള്ള തന്മാത്രകളിലേക്ക് കൈമാറ്റം ചെയ്യുന്നു. ഈ തരത്തിൽ താപം കൈമാറി പ്രേഷണം ചെയ്യപ്പെടുന്ന രീതിക്ക് ചാലനമെന്നാണ് പറയുന്നത്. ഖരവസ്തുക്കളിൽ താപം പ്രേഷണം ചെയ്യപ്പെടുന്നത് ചാലനം വഴിയാണ്. ഖരവസ്തുവായ അലുമിനിയം കമ്പി നമ്മൾ ചൂടാക്കി. അപ്പോൾ ഒരറ്റത്തു നിന്ന് മറ്റേ അറ്റത്തേക്ക് താപം പ്രേഷണം ചെയ്യപ്പെട്ടു, കൈമാറ്റം ചെയ്യപ്പെട്ടു. അതങ്ങനെ എങ്ങനെയാണ് കൈമാറ്റം ചെയ്യപ്പെട്ടത്? ചൂടാക്കുന്ന ആ ഭാഗത്തുള്ള തന്മാത്രകൾ താപം സ്വീകരിക്കുന്നു, തൊട്ടടുത്തുള്ള തന്മാത്രകളിലേക്ക് കൈമാറ്റം ചെയ്യുന്നു. അങ്ങനെയാണ് താപം കൈമാറുന്നത്. അങ്ങനെ കൈമാറുന്ന രീതിക്ക് ചാലനമെന്നാണ് പറയുന്നത്. ഖരവസ്തുക്കളിൽ താപം പ്രേഷണം ചെയ്യപ്പെടുന്നത് ചാലനം വഴിയാണ്. ലോഹങ്ങളിൽ താപം പ്രേഷണം ചെയ്യപ്പെടുന്നത് താപോർജത്തിന്റെ കൈമാറ്റത്തിലൂടെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ആ കൈമാറ്റം ചെയ്യപ്പെടുന്ന രീതിക്ക് നമ്മളൊരു പേര് പഠിച്ചു, ചാലനം അഥവാ കണ്ടക്ഷൻ. എല്ലാ വസ്തുക്കളിലും ഒരുപോലെ അല്ല താപം കൈമാറ്റം ചെയ്യപ്പെടുന്നതെന്നും നമുക്കറിയാം. എല്ലാ ഖരവസ്തുക്കളിലും ഒരുപോലെയാണോ? അല്ല. അലുമിനിയം, ചെമ്പ്, മരക്കഷണം, ഇരുമ്പ്, ഗ്ലാസ് റോഡ് എന്നിവ ഉപയോഗിച്ച് നമുക്ക് പരീക്ഷണം ആവർത്തിക്കാം. ഇവയിൽ താപം നന്നായി കടത്തിവിടുന്നവ, താപം നന്നായി കടത്തിവിടാത്തവ എന്നിങ്ങനെ തരംതിരിച്ച് പട്ടിക പൂർത്തിയാക്കാം. ഏതൊക്കെയായിരിക്കും താപം നന്നായി കടത്തിവിടുന്നവ? ലോഹങ്ങളാണല്ലേ. ലോഹങ്ങളിൽ നന്നായി താപം കൈമാറ്റം ചെയ്യപ്പെടുന്നു. അപ്പോൾ താപം നന്നായി കടത്തിവിടുന്നവ എന്ന കോളത്തിൽ അലുമിനിയം, ചെമ്പ്, ഇരുമ്പ് എന്നിവ നമുക്ക് എഴുതാം. മരക്കഷ്ണമോ? ലോഹത്തിൽ താപം കടത്തിവിടപ്പെടുന്ന പോലെയാണോ മരക്കഷ്ണത്തിൽ? അല്ല, മരക്കഷ്ണം അത്ര നന്നായി താപം കടത്തിവിടുന്നില്ല. മരക്കഷ്ണത്തിന്റെ ഒരറ്റം ചൂടാക്കുമ്പോൾ മറ്റേ അറ്റത്തേക്ക് അതിന്റെ ചൂട് ലോഹം ചൂടാക്കുമ്പോൾ കടന്നു വരുന്നത് പോലെയാണോ? അല്ല, താപം നന്നായി കടത്തിവിടാത്തവയാണ് മരക്കഷ്ണം. അതുപോലെ തന്നെ ഗ്ലാസ് റോഡും അങ്ങനെ തന്നെയാണ്. താപം നന്നായി കടത്തിവിടാത്തവ മരക്കഷ്ണവും ഗ്ലാസ് റോഡുമാണ്. എല്ലാ ഖരവസ്തുക്കളും താപം നന്നായി കടത്തിവിടുന്നവയല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം.
ഇനി താപം നന്നായി കടത്തിവിടുന്നവയെ നമുക്ക് സുചാലകങ്ങൾ എന്ന് വിളിക്കാം. താപം നന്നായി കടത്തിവിടാത്തവയെയോ കുചാലകങ്ങളെന്ന് വിളിക്കാം. ചാലനം വഴിയാണല്ലോ ഖരവസ്തുക്കളിൽ താപം കൈമാറ്റം ചെയ്യപ്പെടുന്നത്. അതെ, ചാലനം വഴി താപം നന്നായി കടത്തിവിടുന്ന വസ്തുക്കളെ സുചാലകങ്ങളെന്നും താപം നന്നായി കടത്തിവിടാത്ത വസ്തുക്കളെ കുചാലകങ്ങളെന്നും പറയുന്നു. Good conductors and poor conductors. ചാലനം വഴി താപം നന്നായി കടത്തിവിടുന്നവ സുചാലകങ്ങൾ, നന്നായി കടത്തിവിടാത്തവ കുചാലകങ്ങൾ. കൂട്ടുകാരെ, നിങ്ങളുടെ അനുഭവത്തിൽ നിന്ന് സുചാലകങ്ങൾ, കുചാലകങ്ങൾ എന്നിവയ്ക്ക് കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്തി പട്ടികപ്പെടുത്തുക. ഏതൊക്കെയാണ് സുചാലകങ്ങൾ? അലുമിനിയം, ചെമ്പ്, ഇരുമ്പ്, സ്വർണം, വെള്ളി, സ്റ്റീൽ തുടങ്ങിയ ലോഹങ്ങളെല്ലാം സുചാലകങ്ങളാണ്. കുചാലകങ്ങളോ? മരക്കഷ്ണം, glass rod, rubber, plastic, paper, അങ്ങനെ എന്തെല്ലാമാണുള്ളത് എഴുതി നോക്കൂ. ഇനി നോക്കൂ, ഈ സുചാലകങ്ങളെയും കുചാലകങ്ങളെയും നമ്മുടെ നിത്യജീവിതത്തിൽ നാം പ്രയോജനപ്പെടുത്തുന്നുണ്ട്. രണ്ടും നമുക്ക് ആവശ്യമാണ്. താഴെ തന്നിരിക്കുന്ന സന്ദർഭങ്ങൾ നോക്കൂ. ചൂടുള്ള പാത്രം അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കാൻ. ചൂടുള്ള പാത്രം അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കാൻ നമ്മൾ എന്താണ് ഉപയോഗിക്കുന്നത്? സുചാലകങ്ങളെയാണോ കുചാലകങ്ങളെയാണോ? സുചാലകങ്ങൾ താപം നന്നായി കടത്തിവിടും. കുചാലകങ്ങളോ നന്നായി കടത്തിവിടില്ല. അപ്പോൾ ഇവിടെ ഏതാണ് നമ്മൾ ഉപയോഗിക്കുക? കുചാലകങ്ങളല്ലേ? അതെ, തുണിയോ പേപ്പറോ ഉപയോഗിച്ച് നമുക്ക് ചൂടുള്ള പാത്രം അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കാൻ സാധിക്കുന്നു. ഇവിടെ കുചാലകങ്ങളാണ് ഉപയോഗിച്ചത്. അതുപോലെ പാചകം ചെയ്യാൻ ഉപയോഗിക്കുന്ന പാത്രങ്ങളുടെ കൈപ്പിടി നിർമ്മിക്കാൻ കുക്കറിന്റെയും ഫ്രൈയിങ് പാന്റെയും ചിത്രം തന്നിട്ടുണ്ടല്ലേ? ഇവയുടെയൊക്കെ കൈപ്പിടി നിർമ്മിച്ചിരിക്കുന്നത് ലോഹം കൊണ്ടാണോ? അല്ല. എന്താണ് കാരണം? ലോഹം കൊണ്ടാണെങ്കിൽ അത് താപത്തെ കടത്തിവിടുന്നു. നമ്മളത് തൊടുമ്പോൾ നമ്മുടെ കൈ പൊള്ളും. ഇവിടെ ഇത് എന്തുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്? തടിയോ പ്ലാസ്റ്റിക്കോ റബ്ബറോ ഉപയോഗിച്ച് കൈപ്പിടി നിർമ്മിക്കാം. ഇത് കുചാലകങ്ങളാണ്. പാത്രങ്ങളുടെ കൈപ്പിടി നിർമ്മിക്കാൻ കുചാലകങ്ങൾ ഉപയോഗിക്കാം. ഇനി പാചകത്തിനുള്ള പാത്രങ്ങൾ നിർമ്മിക്കാൻ എന്താണ് ഉപയോഗിക്കുന്നത്? പാചകം ചെയ്യുന്നത് എന്തിലായിരിക്കണം? സുചാലകങ്ങളിലായിരിക്കണം അല്ലേ? കാരണം എന്താണ്? താപം കടത്തിവിടപ്പെടണം, എങ്കിൽ മാത്രമേ പാചകം സാധ്യമാവുകയുള്ളൂ. അതുകൊണ്ട് പാചകം ചെയ്യുന്ന പാത്രങ്ങൾ നിർമ്മിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും? ലോഹങ്ങൾ കൊണ്ടല്ലേ? അലുമിനിയം, ഇരുമ്പ്, സ്റ്റീല്, ചെമ്പ് തുടങ്ങിയവ കൊണ്ട് പാത്രങ്ങൾ നിർമ്മിക്കുന്നു.
കാരണം എന്താണ്? അവ താപത്തെ നന്നായി കടത്തിവിടുന്നത് കൊണ്ടാണ്. ഇനി നോക്കൂ, താപപ്രേഷണം ദ്രാവകങ്ങളിലും വാതകങ്ങളിലും. ഖരങ്ങളിൽ താപപ്രേഷണം നടക്കുന്നത് ചാലനം വഴിയാണെന്ന് ഇപ്പോൾ നമുക്കറിയാം. ദ്രാവകങ്ങളിലും വാതകങ്ങളിലും ഏത് രീതിയിലാണ് താപപ്രേഷണം നടക്കുന്നത്? എന്തുകൊണ്ടാണ് പാചകം ചെയ്യുമ്പോൾ പാത്രത്തിന്റെ അടിഭാഗത്ത് തന്നെ തീ കത്തിക്കുന്നത്? പാത്രത്തിന്റെ അടിഭാഗത്ത് തീ കത്തിക്കുമ്പോൾ താപം നേരിട്ട് ലഭിക്കുന്നു. താപപ്രേഷണം ദ്രാവകങ്ങളിൽ എങ്ങനെയാണെന്ന് അറിയാനായി ഒരു പരീക്ഷണം ഇവിടെ തന്നിട്ടുണ്ട്. പരീക്ഷണത്തിന് ആവശ്യമായ സാമഗ്രികൾ: അടപ്പുള്ള സുതാര്യമായ പ്ലാസ്റ്റിക് ജാർ, ജാറിന്റെ അതേ വാവട്ടമുള്ള glass tumbler, mason pipe, potassium permanganate, ചൂടുവെള്ളം, തണുത്ത വെള്ളം. ഇനി നോക്കൂ, പരീക്ഷണ രീതി എങ്ങനെയാണ്? പ്ലാസ്റ്റിക് ജാറിന്റെ അടപ്പിൽ രണ്ട് ദ്വാരങ്ങൾ ഉണ്ടാക്കുക. ഓരോ ദ്വാരത്തിലും മേസൺ പൈപ്പ് ഉറപ്പിക്കണം. ഒരെണ്ണം പത്ത് സെന്റിമീറ്ററും ഒന്ന് ഒൻപത് സെന്റിമീറ്ററും ആവുന്നതാണ് കൂടുതൽ നല്ലത്. മേസൺ പൈപ്പ് വായു കടക്കാത്ത വിധമാണ് ഉറപ്പിക്കേണ്ടത്. പ്ലാസ്റ്റിക് ജാറിന്റെ അതേ വാവട്ടമുള്ള ഗ്ലാസ് ടംബ്ലറിൽ ചൂടുവെള്ളം എടുക്കുക. അതിലൽപ്പം പൊട്ടാസ്യം പെർമാംഗനേറ്റ് തരികൾ ചേർക്കുക. ചിത്രം നോക്കൂ. ഒരു പ്ലാസ്റ്റിക് ജാറ്, ഒരു ഗ്ലാസ് ടംബ്ലർ. പ്ലാസ്റ്റിക് ജാറിൽ സാധാരണ ജലം, ഗ്ലാസ് ടംബ്ലറിലോ ചൂടുള്ള വെള്ളം, അതിൽ പൊട്ടാസ്യം പെർമാംഗനേറ്റ് തരി കലർത്തിയിരിക്കുന്നു. പ്ലാസ്റ്റിക് ജാറിന്റെ അടപ്പിലാണ് മേസൺ പൈപ്പ് ഉറപ്പിക്കേണ്ടത്. ഒരെണ്ണം അല്പം വലുതും ഒരു പൈപ്പ് അല്പം ചെറുതുമായിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി എന്താണ് ചെയ്യേണ്ടത്? പൊട്ടാസ്യം പെർമാംഗനേറ്റ് കലർത്തിയ ചൂടുവെള്ളം എടുത്ത ഗ്ലാസിന് മുകളിൽ പ്ലാസ്റ്റിക് ജാറ് കമിഴ്ത്തി വെക്കുക. പ്ലാസ്റ്റിക് ജാറിന് എന്തുണ്ട്? അടപ്പുണ്ടല്ലേ? അടപ്പില് ദ്വാരമിട്ടിട്ടാണ് മേസൺ പൈപ്പ് ഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് നേരെ ഗ്ലാസ് ടംബ്ലറിന്റെ മുകളിലേക്ക് കമിഴ്ത്തി വെക്കുക. ചിത്രം നോക്കൂ, കമിഴ്ത്തി വെച്ചിരിക്കുന്നു. ഇനി എന്താണ് കാണാൻ സാധിക്കുന്നത്? ചിത്രത്തിൽ എന്താണ് കാണുന്നത്? തണുത്ത വെള്ളം ഒരു മേസൺ പൈപ്പിലൂടെ താഴേക്ക് ചൂടുള്ള വെള്ളത്തിലേക്ക് വീഴുന്നു. ചൂടുവെള്ളമോ മുകളിലേക്ക് ഉയരുന്നു. മേസൺ പൈപ്പിലൂടെ ചൂടുവെള്ളം മുകളിലേക്ക് ഒഴുകുമ്പോൾ തണുത്ത വെള്ളം മറ്റേ പൈപ്പിലൂടെ താഴേക്ക് ഒഴുകുന്നു. ഈ തണുത്ത വെള്ളം വീണ്ടും ചൂട് പിടിച്ച് മുകളിലേക്ക് ഉയരുകയും ചെയ്യും. ഇതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായിരിക്കും ഇതിന് കാരണം? ജാറിലെയും ഗ്ലാസ്സിലെയും വെള്ളത്തിന്റെ താപനിലയിൽ വ്യത്യാസമുണ്ടല്ലേ?
ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? മേസൺ പൈപ്പിലൂടെ ചൂടുവെള്ളം മുകളിലേക്ക് ഒഴുകുമ്പോൾ തണുത്ത വെള്ളം മറ്റേ പൈപ്പിലൂടെ താഴേക്ക് ഒഴുകുന്നു. എന്നിട്ടോ താഴേക്ക് ഒഴുകിയ ഈ തണുത്ത വെള്ളം വീണ്ടും ചൂട് പിടിച്ച് മുകളിലേക്ക് ഉയരുന്നു. ഇങ്ങനെ താപം ദ്രാവകത്തിന്റെ എല്ലായിടത്തും വ്യാപിക്കുന്നു. ഇവിടെ എങ്ങനെയാണ് താപമാറ്റം സംഭവിച്ചത്? ചൂടുവെള്ളത്തിൽ നിന്ന് തണുത്ത വെള്ളത്തിലേക്ക് താപം പ്രേഷണം ചെയ്യപ്പെട്ടത് തന്മാത്രകളുടെ സ്ഥാനമാറ്റം മുഖേനയാണ്. എങ്ങനെയാണ്? തന്മാത്രകളുടെ സ്ഥാനമാറ്റം മുഖേന. തന്മാത്രകൾ സഞ്ചരിക്കുമ്പോൾ താപോർജം കൈമാറുന്നു. ദ്രാവക തന്മാത്രകൾ സഞ്ചരിക്കുമ്പോഴാണ് താപോർജം കൈമാറുന്നത്. ദ്രാവകത്തിൽ തന്മാത്രകളുടെ സ്ഥാനമാറ്റം മുഖേനയാണ് താപം പ്രേഷണം ചെയ്യപ്പെട്ടത്. ദ്രാവകങ്ങളിലെല്ലാം താപപ്രേഷണം നടക്കുന്നത് തന്മാത്രകളുടെ സ്ഥാനമാറ്റം വഴിയാണ്. ഖരവസ്തുക്കളിൽ എങ്ങനെയാണ് താപം കൈമാറ്റം ചെയ്യപ്പെടുന്നത്? ചാലനം വഴി. ഖരവസ്തുക്കളിൽ താപം പ്രേഷണം ചെയ്യപ്പെടുന്നത് ചാലനം വഴിയാണ്. ദ്രാവകങ്ങളിൽ താപം കൈമാറ്റം ചെയ്യപ്പെടുന്നത് എങ്ങനെയാണ്? തന്മാത്രകളുടെ സ്ഥാനമാറ്റം മൂലം. ഇനി വാതകങ്ങളിലെ താപപ്രേഷണം എങ്ങനെയാണെന്ന് നോക്കാം. അതിനായി ഒരു പരീക്ഷണം നടത്താം. പരീക്ഷണത്തിന് ആവശ്യമായ സാമഗ്രികൾ അഞ്ച് സെന്റിമീറ്റർ വണ്ണവും മുപ്പത് സെന്റിമീറ്റർ നീളവുമുള്ള പി വി സി പൈപ്പ്, ചന്ദനത്തിരി, തീപ്പെട്ടി, മെഴുകുതിരി. പരീക്ഷണ രീതി: പി വി സി പൈപ്പിന്റെ ഒരറ്റത്ത് എട്ട് സെന്റിമീറ്റർ ഉയരത്തിൽ പെൻസിൽ വണ്ണമുള്ള ഒരു ദ്വാരം ഉണ്ടാക്കുക. പി വി സി പൈപ്പിന് എത്ര നീളമാണുള്ളത്? മുപ്പത് സെന്റിമീറ്റർ നീളമുണ്ട്. പി വി സി പൈപ്പിന്റെ ഒരറ്റത്ത് എട്ട് സെന്റിമീറ്റർ ഉയരത്തിൽ പെൻസിൽ വണ്ണമുള്ള ഒരു ദ്വാരം ഉണ്ടാക്കുക. മേശപ്പുറത്ത് ഒരു ചെറിയ മെഴുകുതിരി കത്തിച്ചു വെക്കുക. പി വി സി പൈപ്പിനുള്ളിൽ മെഴുകുതിരി വരത്തക്ക വിധം ചിത്രത്തിൽ കാണുന്നത് പോലെ പൈപ്പ് ക്രമീകരിക്കണം. പൈപ്പ് ക്രമീകരിക്കുമ്പോൾ ദ്വാരമിട്ട ഭാഗം പി വി സി പൈപ്പിന്റെ അടിഭാഗത്ത് വരണം. ചിത്രം നോക്കൂ. പി വി സി പൈപ്പ് അടിഭാഗത്താണ് ദ്വാരം വന്നിരിക്കുന്നത്. ഇനി എന്താണ് ചെയ്യേണ്ടത്? ചന്ദനത്തിരി കത്തിച്ച് പുക ഉയരുന്നത് നിരീക്ഷിക്കുക. കത്തിച്ച ചന്ദനത്തിരി പൈപ്പിന്റെ ദ്വാരത്തിന് സമീപത്തായി കൊണ്ടുവരിക. പുകയുടെ പ്രവാഹത്തിന്റെ ദിശ നിരീക്ഷിക്കുക. എന്ത് മാറ്റമാണ് കാണാൻ സാധിക്കുന്നത്? പി വി സി പൈപ്പിനകത്തെ വായു ചൂട് പിടിച്ച് മുകളിലേക്ക് ഉയരുമ്പോൾ ആ ഭാഗത്തേക്ക് ദ്വാരത്തിലൂടെ തണുത്ത വായു പ്രവഹിക്കുന്നു.
തണുത്ത വായു പ്രവഹിക്കുന്നതിനോടൊപ്പം ചന്ദനത്തിരിയുടെ പുകയും അകത്തേക്ക് കടക്കുന്നു. ഇങ്ങനെ അകത്ത് കടക്കുന്ന വായു വീണ്ടും ചൂട് പിടിച്ച് മുകളിലേക്ക് ഉയരുന്നു. അപ്പോൾ പുറത്താണ് ചന്ദനത്തിരി കത്തിച്ചു വെച്ചത്. അതിൻ്റെ പുക ദ്വാരത്തിലൂടെ പി വി സി പൈപ്പിനകത്തേക്ക് തണുത്ത വായുവിനോടൊപ്പം കടക്കുന്നു. പി വി സി പൈപ്പിനുള്ളിലെ വായു മെഴുകുതിരി കത്തിച്ച് വെച്ചിരിക്കുന്നത് കൊണ്ട് ചൂട് പിടിക്കും. ചൂട് പിടിക്കുമ്പോൾ വായു എന്ത് ചെയ്യും? മുകളിലേക്ക് ഉയരും. ആ മുകളിലേക്ക് വായു ഉയരുമ്പോൾ അതിൻ്റെ സ്ഥാനത്തേക്ക് പുറത്തുനിന്ന് ദ്വാരത്തിലൂടെ തണുത്ത വായു പ്രവഹിക്കുന്നു. കൂട്ടത്തിൽ ചന്ദനത്തിരിയുടെ പുകയും അകത്തേക്ക് കടക്കുന്നു. അകത്തേക്ക് കടക്കുമ്പോൾ അവിടെ വീണ്ടും ആ വായു ചൂട് പിടിച്ചത് മുകളിലേക്ക് ഉയരുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെയും എന്താണ് സംഭവിക്കുന്നത്? ദ്രാവകങ്ങളിൽ നടക്കുന്നത് പോലെ തന്മാത്രകളുടെ സ്ഥാനമാറ്റം മുഖേനയാണ് താപം ഒരു ഭാഗത്തു നിന്ന് മറ്റു ഭാഗങ്ങളിലേക്ക് പ്രേഷണം ചെയ്യപ്പെട്ടത്. അപ്പോൾ ദ്രാവകങ്ങളിലും വാതകങ്ങളിലും എങ്ങനെയാണ് താപം ഒരു ഭാഗത്തു നിന്ന് മറ്റു ഭാഗങ്ങളിലേക്ക് പ്രേഷണം ചെയ്യപ്പെട്ടത്? തന്മാത്രകളുടെ സ്ഥാനമാറ്റം മുഖേനയാണ്. ദ്രാവകങ്ങളിലും വാതകങ്ങളിലും തന്മാത്രകളുടെ സ്ഥാനമാറ്റം മുഖേനയാണ് താപം ഒരു ഭാഗത്തു നിന്ന് മറ്റു ഭാഗങ്ങളിലേക്ക് പ്രേഷണം ചെയ്യപ്പെടുന്നത്. ഇങ്ങനെ താപം പ്രേഷണം ചെയ്യപ്പെടുന്ന രീതിയാണ് സംവഹനം, കൺവെക്ഷൻ എന്ന് പറയുന്നത്. വാതകങ്ങളിലും ദ്രാവകങ്ങളിലും തന്മാത്രകളുടെ സ്ഥാനമാറ്റം മുഖേന നടക്കുന്ന താപപ്രേഷണ രീതിയാണ് സംവഹനം. ഖരവസ്തുക്കളിൽ എങ്ങനെയാണ്? ചാലനം വഴിയാണ് താപം പ്രേഷണം ചെയ്യപ്പെടുന്നത്. വാതകങ്ങളിലും ദ്രാവകങ്ങളിലുമാണെങ്കിൽ എങ്ങനെയാണ് താപം പ്രേഷണം ചെയ്യപ്പെടുന്നത്? തന്മാത്രകളുടെ സ്ഥാനമാറ്റം മുഖേനയാണ്. തന്മാത്രകളുടെ സ്ഥാനമാറ്റം മുഖേന താപം പ്രേഷണം ചെയ്യപ്പെടുന്നതിനെയാണ് സംവഹനമെന്ന് പറയുന്നത്. ഈ പാഠത്തിന്റെ ബാക്കി ഭാഗവുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.